ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ ദീപാവലി റിലീസായി എത്തിയ ചിത്രമാണ് ദി കിംഗ്. ഇരുന്നൂറ് ദിവസത്തിലധികം തിയേറ്ററുകളിൽ ഓടിയ ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ. ആ വർഷത്തെ ഏറ്റവും ഉയർന്ന കളക്ഷനും ദ കിങ്ങിനായിരുന്നു. മമ്മൂട്ടിയായിരുന്നു നായകൻ. ജില്ലാ collector Joseph Alex I A S ആയാണ് മമ്മൂട്ടി എത്തിയത്. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ചിത്രത്തിനു വേണ്ടി തിരക്കഥ എഴുതിയത് രഞ്ജി പണിക്കരായിരുന്നു. ചിത്രത്തിലെ ഇംഗ്ലീഷ് ഡയലോഗുകളെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് ദ കിങ്ങിന്റെ അസോസിയേറ്റ് ഡയറക്ടറായ വാസുദേവൻ ഗോവിന്ദൻകുട്ടി. ഒരുപാട് ഇംഗ്ലീഷ് ഡയലോഗുകൾ ചിത്രത്തിലുണ്ടായിരുന്നു. രഞ്ജി പണിക്കർ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത വാക്കുകളാണ് ഈ സിനിമയിലുള്ളത്. ഡിക്ഷണറി നോക്കിയാണ് ചില വാക്കുകളുടെ അർത്ഥം കണ്ടുപിടിക്കുന്നത്, വാസുദേവൻ ഗോവിന്ദൻകുട്ടി പറയുന്നു. ബോംബും ബോംബ് സ്ഫോടനവും ബഹളവുമൊക്കെയുള്ള സിനിമയാണ്. ഡയലോഗിന്റെ ഒരു അയ്യരുകളി. ഓരോ ദിവസത്തെയും സീനുകൾ രാവിലെ മാത്രമേ കിട്ടുകയുള്ളൂ. രാത്രി മുഴുവനിരുന്ന് എഴുതിയിട്ട് രാവിലെ തരും. അത് അഭിനേതാക്കൾക്ക് വായിച്ചു കൊടുക്കണം. പ്രോംപ്റ്റ് നോക്കി വായിക്കുന്നതിന് മുൻപ് പല പദങ്ങളുടെയും അർത്ഥം ഡിക്ഷണറി നോക്കി കണ്ടുപിടിക്കും, വാസുദേവൻ ഗോവിന്ദൻകുട്ടി വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.